ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനേ നമ്മുടെ സാരിയായിട്ട് വന്നതാട്ടോ. അപ്പോൾ സാരി ഏതൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരണ്ടേ. ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ സാരിയാണ്, വിത്ത് ബ്ലൗസ് വരുന്നതാണ്. ഇതിൻ്റെ മുന്താണി വരുന്നത് അധികം നിവർത്തിയാലേ അങ്ങനെ ഇത് മടക്കാൻ ഭയങ്കര പാടാണേ. അപ്പം ഇതിൻ്റെ മുന്താണി വരുന്നത് ഇതാണ്, വിത്ത് ബ്ലൗസാണ്. വിത്ത് ബ്ലൗസ് വരുന്നത് ഇത് തന്നെയാണ്. ബ്ലൂ ബ്ലൂ ആട്ടോ ബ്ലൗസ്. പിന്നെ ഇത് ഗ്രീൻ ഗ്രീൻ ഗ്രീൻ, നല്ല നല്ല കോമ്പിനേഷനാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില 1000 രൂപയാണ് വിത്ത് ഷിപ്പിംഗ് ചാർജ്. നല്ല സോഫ്റ്റ് സാരിയാണ്. ആരും വാങ്ങിച്ചാൽ അയ്യോ ആ കോട്ടൺ കൊള്ളില്ല എന്ന് പറയില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടൺ സാരിയാണ് ഇത്. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അതിലോട്ട് സാരിയുടെ ഏതാ വേണ്ടതെന്നുള്ളത് ഫോട്ടോ എടുക്കുക, എനിക്ക് അയച്ചു തരിക. ഓക്കെ, ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. അതിൻ്റെ മറ്റൊരു കളർ ചേഞ്ചാണത്. ഇതാ കണ്ടോ, നല്ല കളറാട്ടോ. അതിൻ്റെ കളർ ചേഞ്ചാണിത്. ഇതാ മുന്തിരി കളറ്, കോഫി, കോഫി അല്ല, അല്ലെങ്കിൽ മെറൂണാ, മെറൂൺ അല്ലേ. അപ്പം ഇതും അതിൻ്റെ കളർ ചേഞ്ചാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിൻ്റെ വില 1000 രൂപ. ഇനി അടുത്തത്, അത് 3 കളർ ചേഞ്ച് ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത് ഇത് ഫാൻസി സിൽക്കാണ്. നല്ല എന്താ പറയുക, ഇതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വയലറ്റ് ഏതായിരുന്നു കൊണ്ടുവന്നാൽ അതും പോയായിരുന്നു, പിങ്ക്. ഇത് നല്ലതാട്ടോ. ഇതും വിത്ത് ബ്ലൗസ് വരുന്നതാണ്. ബ്ലൗസ് വരിക ഇങ്ങനെയുള്ളതാണ്. അപ്പം ഇതിൻ്റെ വില എന്ന് പറയണത് ഞാൻ പറഞ്ഞുതരാം, ഒറ്റ മിനിറ്റ്. 870 രൂപ, 870 രൂപ. അതിൻ്റെ സെയിം കളർ തന്നെയാണ് കേട്ടോ അത്. ഞാൻ രണ്ടെണ്ണം എടുത്തതാണ്, എന്നുവെച്ചാൽ പിങ്ക് ആയതുകൊണ്ട് ഇതെല്ലാവർക്കും ഇഷ്ടമാവുന്നുള്ളത് കൊണ്ട് ഞാൻ ഇത് രണ്ട് എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് വേറെ കാണിച്ചു തരാം കേട്ടോ.
ഇതാ അതിൻ്റെ കളർ ചേഞ്ചാണിത്, കണ്ടോ? ഇതിൻ്റെ മുന്താണി വിത്ത് ബ്ലൗസാണേ, വിത്ത് ബ്ലൗസാണ് വരുന്നത്. 870 രൂപ. ഏതാ ഫോട്ടോസ് വേണ്ടതെന്ന് വെച്ചിട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. പിന്നെ വേറൊരു കോട്ടൺ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണോ എന്ന് എനിക്ക് പറയാൻ, എനിക്ക് ഈ സാരിയെക്കുറിച്ച് വർണ്ണിക്കാറില്ല, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാരിയാണെന്ന് എനിക്കറിയാം. ഇതും വിത്ത് ബ്ലൗസ് വരുന്നതാണ്. പ്ലെയിൻ ബ്ലാക്ക് ആണ് വരുന്ന ബ്ലൗസ്. ഇതിൻ്റെ മുന്താണി ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വില ഇപ്പം പറഞ്ഞുതരാം, അല്ലെങ്കിൽ പിന്നെ പറഞ്ഞുതരാം എന്ന് പറയുന്നില്ല. 830 രൂപ കേട്ടോ. ഇതിൻ്റെ വേറൊരു കളറുണ്ട്. കളറ് ഇതാണ്, മെറൂൺ അല്ലല്ലോ, അത് കാപ്പിയല്ലേ? അല്ലേ മെറൂൺ എന്ന് പറയുമോ? ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഈ സാരി ഇഷ്ടപ്പെടുന്നവർ എനിക്ക് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയച്ചു തരണം. അപ്പം ഞാനിത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അയച്ചു തരുന്നതായിരിക്കും. ഇതൊക്കെ ഇപ്പോൾ കാണിച്ച് വിത്ത് ബ്ലൗസ് കേട്ടോ വരുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ലൈവിൽ എന്നോട് ഈ വയലറ്റ് അങ്ങനെ ലാവൻഡർ ഈ സാരി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്. പിന്നെ എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് അവരുടെ നമ്പർ അറിയില്ലായിരുന്നു. ഞാനത് ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഒന്നിത് കാണുകയാണെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. എന്താ ഇത് രണ്ടും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ളത് ഈ സാരിയാണ്. ഇത് 800 രൂപ. ഇതിൻ്റെ വേറെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ടായിരുന്നു, അത് പോയി. ഇനി ഇത് മാത്രമേ ഉള്ളൂ, ഈ ഒരു സാരി മാത്രമേ ഉള്ളൂ. 800 രൂപയാണ്. ഇത് വിത്ത് ബ്ലൗസ്, ഒരു മിനിറ്റ് കേട്ടോ, വിത്ത് ബ്ലൗസ് വരുന്നതാണോ ഒന്ന് നോക്കട്ടെ. Confusion confusion confusion. Yes, with blouse വരുന്നതാണ്. ഇതിൻ്റെ ബ്ലൗസ് ഇതാണ് കേട്ടോ. ഈ സാരിയുടെ വിത്ത് ബ്ലൗസാണ്. അയ്യോ പോയി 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 പോയി.
അതാ പോവും.
ഇതിൻ്റെ മുന്താണി ഇതാണ്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നതാണ്. ഇതിൻ്റെ വില 800 രൂപ. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും വിത്ത് ബ്ലൗസ് വരുന്നതാണ്. ഇനിയുള്ളത് നമ്മളെ 380-ൽ അല്ല, 380 ആ സാരി അങ്ങോട്ട് നമ്മൾ ആ പിങ്ക് എല്ലാം കൂടെ ഒന്ന് ഒറ്റയടിക്കും സാരി കാണിച്ച് തീർക്കാൻ വെച്ചിട്ടാണ്. 380-ൽ വരുന്ന വിചിത്ര സിൽക്ക് 380. ഈ ഒറ്റൊരു കളറേ ഉള്ളൂ, ബാക്കിയൊക്കെ പോയി. ഇതിന്റെ കൂടെ വന്ന ബാക്കി എല്ലാ കളേഴ്സും പോയി. 380 വിത്ത് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ എല്ലാത്തിനും. ഓരോ ഇതിന്റെ ഒന്നും ഇട്ട് കൊണ്ടുപോക്കല്ലേ. പിന്നെ ഇത് അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. 500 ഇതിന്റെ വില എന്നോട് മറന്നു. ഇതിന് വരുന്നത് 540 രൂപയാട്ടോ. ഇതിന്റെ മെറൂണിന് 560 ആയിരുന്നു. ഇതിന് വരുന്നത് 540. ഓക്കെ, വിത്ത് ബ്ലൗസ് അല്ലേ. അപ്പോൾ ഇത്രയും സാരീസ് നമ്മളെടുത്തുള്ളൂ. കഴിഞ്ഞ് ഞാൻ നോക്കുകയുണ്ടോന്ന്. അപ്പം എല്ലാവരും ഈ സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ തരണം, എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യണം. ഇനി ലൈവിൽ ഞാൻ നമ്മുടെ എന്തായിരുന്നു കഫ്താനായിട്ട് വരുന്നുണ്ട് ലൈവിൽ. അപ്പോൾ എല്ലാവരും നൈറ്റി കഫ്താൻ മേടിക്കണം, ലൈവിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാരി, ഇത്രയും സാരീസ് ഉണ്ട്. ഇന്ന് നിങ്ങളെല്ലാവരും ഈ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മേടിക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ. ഞാൻ നമ്പർ വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിൻ ചെയ്ത് വെക്കുക നമ്പർ, അല്ലെങ്കിൽ നമ്മൾ ക്യാപ്ഷൻ കൊടുക്കുന്നിടത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ പറയാനറിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോസ് കണ്ട് സഹകരിക്കണം. Okay, bye. അതെ, ഒരു സാരിയും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു, കാണിക്കുക കേട്ടോ. ഇത് അപ്പുറത്ത് കിടക്കുമായിരുന്നേ. അപ്പം ഇതും നമ്മുടെ വിത്ത് ബ്ലൗസ് വരുന്നതാണ്. ഇതിന്റെ മുന്താണിയാണ്. ഈ മുന്താണിയുടെ സെയിം തന്നെയാണ് ബ്ലൗസ് വരുന്നത്. ഇതുണ്ടോ, സെയിം തന്നെയാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇതിന്റെ ഫോട്ടോസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി അടിപൊളി മഞ്ഞ വെച്ചാൽ മഞ്ഞാണ്. ഇതിന്റെ പച്ച ഉണ്ടായിരുന്നു, അത് പോയി. ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സാരിയും കൂടെ കാണിക്കാൻ മറന്നുപോയി. അപ്പം ഇതിന്റെ വില ഇപ്പോൾ പറഞ്ഞുതരാം. ഇതിന്റെ വില വരുന്നത് 830 രൂപയാട്ടോ. അപ്പം ഇതിനി ഒറ്റ പീസുള്ളൂ. ഇതിന്റെ വേറെ ഒന്നുണ്ടായിരുന്നു, അത് പോയി. ലൈറ്റ് പച്ച ഉണ്ടായിരുന്നു, അതും പോയി. ഇനി ഉള്ളത് ഈ ഒരു കളറേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം. ഓക്കെ.